Hello guys, good morning, അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഫ്രണ്ട്സുകൾക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അമർത്തിക്കാളിയും, പിന്നെ ലൈക്കും ഷെയറും കമന്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ മാറ്റങ്ങളും വ്യക്തികളൊക്കെ വരുത്തേണ്ടത് നിങ്ങളുടെ കമന്റിലൂടെ നമ്മൾ അറിയിക്കുക. നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല. ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കണം, ഒരിക്കലും പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വണ്ടി മൊത്തം കച്ചറയ്ക്കാണ്, ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ അതൊന്ന് കഴുകി വാഷ് ചെയ്യാൻ കൊടുത്ത് വാഷ് ചെയ്യാൻ കൊടുത്ത് വന്നിട്ട് കുളിച്ച് ഫ്രഷ് ആക്കിയതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം എന്താണ് എവിടേക്കാ പോകേണ്ടതെന്നൊക്കെ ഉള്ളത്. Okay guys, okay, stay tune, മറക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വണ്ടി മൊത്തം ഇതാക്കിയൊക്കെ മൊത്തം കച്ചറയണത് പെരുന്നാളിന്റെ മുമ്പ് എങ്ങാണ്ട് വൃത്തിയാക്കിയത്. ഇവിടെ മൊത്തം മൊത്തം ബാക്കിലൊക്കെ ഫുള്ള് കച്ചറയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മങ്കരയിലേക്ക്, നമ്മൾ സ്ഥിരം കൊടുക്കാറുണ്ട്, മങ്കരയിലേക്കാണ് പോകുന്നത്. മങ്കരയിൽ പോയിട്ട് ഇത് കൊടുക്കുക. വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് എവിടേക്ക് പോകണമെന്നൊക്കെ തീരുമാനിക്കട്ടെ. ഒരു പ്ലാനിങ് ഒന്നുമില്ല ഇന്ന്. എന്തായാലും മിക്കവാറും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എല്ലായിടത്തേക്കും ഇപ്പം ഇനി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമുക്ക് തീർച്ചയായിട്ടും വേണം കേട്ടോ. നമ്മളിത് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മൾ നല്ല വീഡിയോസ് ആയിട്ടൊക്കെ ഒറ്റക്കൊക്കെ ഇനി പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട്, സബ്സ്ക്രൈബ് കൂടുന്തോറും നമുക്ക് ചെറിയൊരു ചെയ്യാനുള്ളൊരു ഉത്സാഹം കൂടി ആവും. ഓക്കെ ഗൈസ്, ഇവിടെ വണ്ടി കഴുകാൻ വരാറ് മങ്കരയിൽ.
ഇപ്പൊ പോട്ടെ.
ഇവിടെ ചുങ്ങി വന്നപ്പോൾ ഒരു വണ്ടി കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വെയിറ്റിങ്ങിലാണ് ഗൈസ്. കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം, കഴുകണ ഭാഗം. കേസ്. അപ്പം അങ്ങനെ കാറിൻ്റെ ഉള്ളു മൊത്തം പൊടിയായിരുന്നല്ലോ, അതൊക്കെ അവർ വാക്യൂം ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ മുകളിൽ കയറ്റിയിട്ട് അടി മൊത്തം ഫുള്ളായിട്ട് ഫുൾ വാഷിനാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയാക്കി തന്നെ കേട്ടോ അവർ. അപ്പം നമ്മളെ കാർ അങ്ങനെ സൂപ്പർ സുന്ദർ കുട്ടപ്പനാക്കിക്കൊണ്ടിരിക്കുകയാണ്. പരിപാടി കഴിഞ്ഞ് അവിടുന്ന് പോവാൻ നിൽക്കണം കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മള് കുളിയൊക്കെ കഴിഞ്ഞു, എവിടേക്കെങ്കിലും വെച്ച് പിടിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എവിടേക്കാന്ന് പ്ലാനിങ് ഒന്നുമില്ല, അങ്ങനെ പോവാണ്. അതങ്ങനെ അവസാനിച്ച് അങ്ങനെ അടുത്തടുത്ത വീഡിയോയിലേക്ക് നമ്മൾ വരാം. അപ്പൊ നമ്മൾ നേരെ ഇവിടുന്ന് വിടുകയാണ്. നമ്മൾ നൈറ്റിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, നമ്മളിങ്ങനെ ഇറങ്ങി. ഒറ്റക്കാനുള്ളത്, ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കൂട്ടിയിട്ട് പോകും. അപ്പൊ ആർക്കും അങ്ങനെ ഒഴിവൊന്നുമില്ലല്ലോ അപ്പൊ മിക്കവാറും. അപ്പൊ എന്തായാലും ഞാൻ ഇവിടുന്ന് അങ്ങനെ വിടട്ടെ കേട്ടോ. ഓക്കെ, പോണ വഴിക്ക് വെച്ച് നമ്മളങ്ങനെ വിശേഷങ്ങൾ കണ്ടുപോവാം. അപ്പൊ നമ്മൾ പോയി പോയി പോകുന്ന സമയത്ത് നമുക്കൊരാളെ കിട്ടിയത് ക്യാമറ പിടിക്കാൻ ഉപകരിക്കാം. മൂപ്പര് നമ്മൾ പോണ വരെ ഒന്നുമില്ല, ഏതുവരെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ് അതില്. അപ്പൊ ഇതെടുക്ക പോണത് പെരിന്തൽമണ്ണ അല്ലേ?
ഉം, അതെ.
ആ യെസ്, പെരിന്തൽമണ്ണ വരെ അവനുണ്ട്. അപ്പൊ ഞാൻ എന്നാ പെരിന്തൽമണ്ണ വഴി അങ്ങനെ കാലിക്കറ്റ് പോയാലോ എന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഒറ്റക്ക് പോവാന്ന് വിചാരിച്ച്, പക്ഷെ ഇപ്പൊ ഒറ്റക്കല്ല, രണ്ടാളുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇനി പോണത് നേരെ പെരിന്തൽമണ്ണ വഴി കാലിക്കറ്റ്. നൈറ്റില് അവിടുത്തെ ബീച്ചിന്റെ എക്സ്പീരിയൻസ് ചെയ്യാനും അത് ചിലപ്പോൾ നാളത്തെ ഇടയിലേ വരുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ വല്ലാണ്ടിട്ട് വെറുപ്പിക്കാറില്ല ആൾക്കാരെ. അപ്പം അങ്ങനെ പോകുമ്പോൾ കുടിവെള്ളം പോകണില്ല, ചൂട് കാരണമാണ് കുടിവെള്ളത്തിന്റെ ഒരു അത്യാവശ്യ ഘടകം വന്നിട്ടാണ് ഇപ്പോൾ കുടിവെള്ളമൊക്കെ വിതരണം ചെയ്യുന്നത്. ഞാൻ തമിഴ്നാട്ടിലാണ് പണ്ട് കണ്ടിട്ടുണ്ടായിരുന്നത്.
ആ
അങ്ങനെ പണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങനെ ലോറിയൊക്കെ പോയി കണ്ടിരുന്നു. ഓക്കെ ഗൈസ്, അപ്പൊ ഇപ്പൊ നമ്മുടെ പെരിന്തൽമണ്ണയും ഇങ്ങനെ വെള്ളത്തിന് എല്ലാം പെരിന്തൽമണ്ണ നല്ല കേരളം ഒട്ടുക്ക വെള്ളത്തിന് ക്ഷാമാണ്. മാക്സിമം വെള്ളം കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്തായാലും രണ്ടു ദിവസത്തിനുള്ളിൽ മഴ ഉണ്ടാവും, നോക്കാം നമുക്ക് അല്ലേ. വെള്ളം സപ്ലൈ ആണ് ഗൈസ്, കേരളത്തിലും വെള്ളം സപ്ലൈ ചെയ്യുന്ന ഒരു അവസ്ഥ. തമിഴ്നാട് ഞാനിത് പണ്ട് കണ്ടിട്ടുള്ളത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോ കേരളത്തിലുണ്ട് കുടിവെള്ള കുടിവെള്ള സപ്ലൈ. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് തന്നെയല്ലേ. അപ്പം നമ്മളങ്ങനെ ഞാനങ്ങനെ മലപ്പുറത്ത് എത്തിയപ്പോൾ ചായ കുടിക്കാൻ സമയം നാലേ മുക്കാലായി. ചായ കുടിക്കാൻ നോക്കിയപ്പോൾ ഒരു സ്പോട്ട് കണ്ട്. മലപ്പുറം എത്തിയിട്ടില്ല, മലപ്പുറം എത്തുന്നതിന് മുമ്പ് ചായ എന്തൊക്കെയുണ്ട് നോക്കട്ടെ പറ്റും. സ്റ്റഫിങ് എന്താ? ചിക്കനാ?
എങ്ങനുണ്ട്?
കൊള്ളാം, അടിപൊളി. വീണ്ടും ഒരു പൊക്കവട ഞങ്ങൾ മേടിച്ചു കഴിച്ചു. ഞാൻ പൊക്കവട പൊക്കവടയും സോസും കൊണ്ടാണ്. ഉള്ളിവട അട്ടാറ് ഫ്ലോപ്പാണ്. അപ്പോൾ കുഴപ്പമില്ല,
കോമ്പിനേഷൻ ഉണ്ട് പൊക്കോട സോസും.
കുഴപ്പമില്ല, അടിപൊളി. അതുപോലെ ചായ ഇനി കുടിക്കുക, നേരെ വിടുക. അടുത്ത ട്രിപ്പ് കാലിക്കറ്റ്. മലപ്പുറം എത്തുന്നതിന് മുമ്പ് ചായ കുടിച്ചു. ചായ അടിപൊളി ചായ ആയിരുന്നു, അടിപൊളി സ്നാക്സ്. അതിന് നമ്മൾ നേരെ കോഴിക്കോട്. കോഴിക്കോടത്തെ വീഡിയോസ് നാളെ ഉണ്ടാവുക. കോഴിക്കോട് എത്തിയപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, കാർ അപ്പുറത്താണ് ഗൈസ് നിർത്തിയിട്ടുള്ളത്. കാറിലേക്ക് അടുത്തേക്ക് പോകണം, ഹൈവേ ആണിത്. അപ്പം ഇനി നമ്മൾ ഇനി കോഴിക്കോട് മലപ്പുറം കടന്നിട്ട് കാണാം കേട്ടോ. ഗൈസ്, ഇവിടെ മലപ്പുറം കടന്നപ്പോൾ ഭയങ്കര ബ്ലോക്ക്. ഒന്നുമില്ലെങ്കിൽ രാഷ്ട്രീയ പരിപാടി ആയിരിക്കാം, അല്ലെങ്കിൽ ആക്സിഡന്റ് ആയിരിക്കാം. എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. ബ്ലോക്കായി. കാലിക്കറ്റ് എത്തുമ്പോൾ ലേറ്റ് ആവും. എന്തായാലും പോയി നോക്കാം അല്ലേ
യാ.
ഗൈസ്. അപ്പം നമ്മളങ്ങനെ കോഴിക്കോടിന്റെ ഏതോ ഒരു പാലം, പാലത്തിന്റെ പേരൊന്നും നമ്മൾ നോക്കിയില്ല, പണി നടക്കുന്നതുകൊണ്ട് പാലത്തിന്റെ പേര് അവിടെ കാണാനില്ല. താഴെ കായലാണ്, മുകളിൽ നമ്മൾ പാലത്തിൽ കൂടെ പുതിയ റോഡ് പണിയൊക്കെ നടക്കുന്ന ആ സ്ഥലമാണ് കേട്ടോ. വരുന്നവരുണ്ടെങ്കിൽ കമന്റിലൂടെ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ ഗൈസ്. തിരക്ക് നല്ല തിരക്കാ റോഡിൽ. സൺസെറ്റ് ഒന്നും കാണാൻ പറ്റും തോന്നുന്നില്ല, പറ്റൂല അല്ല, എനിക്ക് ഏറ്റവും പറ്റൂല
No chance.
Guys. അപ്പൊ ഞാൻ അങ്ങനെ കോഴിക്കോട് എത്തിക്കാണ്, നമ്മുടെ സ്വന്തം കോഴിക്കോട്.
ഇവിടെ അത് ഹോസ്പിറ്റലാണ് തോന്നുന്നുണ്ട് കേട്ടോ, ആണെന്ന് തോന്നുന്നു മേ ബി. എന്തായാലും കോഴിക്കോട് എത്തിയിട്ടുണ്ട് നമ്മൾ. കോഴിക്കോടത്തെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും. കോഴിക്കോടത്തെ വിശേഷം രണ്ടു ദിവസം ഉണ്ടാവും കേട്ടോ കാണാൻ. ഇന്ന് കോഴി ഞങ്ങളുടെ നാട്ടിൽ നിന്ന് അങ്ങനെ മലപ്പുറം വഴി കോഴിക്കോട്ടേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ സ്വന്തം കോഴിക്കോട്, ഭക്ഷണപ്രിയരുടെ നാടാണ് കോഴിക്കോട്. അങ്ങനെ പല food and explore food exploring ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോടിന് എക്സ്പ്ലോറിങ് ഉണ്ടായിരിക്കും കേട്ടോ. എന്നാൽ കഴിയുന്നത് ഇപ്പം ചൂടാണ്, എന്നാലും നോക്കട്ടെ. സ്റ്റേ ആണെങ്കിൽ നാളെയും കൂടി ഉണ്ടായിരിക്കും വീഡിയോ. ഓക്കെ ഗൈസ്, അത് നേരെ നമുക്ക് വെച്ച് പിടിക്കാം മുന്നോട്ട്. അങ്ങനെ ഹൈലൈറ്റ് മാളിൻ്റെ ഓപ്പോസിറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. Highlight mall, highlight mall, world within the itself. പറ്റിയതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും കേട്ടോ. നാളെ നാളെ ഇവിടെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ. ഞാൻ എൻട്രൻസ് അവിടെ കാണിച്ചു തരാം.
ഗായ്സ്.
ഗായ്സ്, അപ്പോൾ നമ്മൾ അങ്ങനെ വണ്ടി പാർക്കിംഗ് ഒരു വിധത്തിൽ കിട്ടി. നമ്മൾ നേരെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കോഴിക്കോട് ബീച്ച്. അവിടെ എന്തോ ഒരു ചുമരിൻ്റെ എന്തൊക്കെയൊക്കെ ഒരു എന്തോ ഒരു സംഭവമാണ്. മാനാഞ്ചിറ സ്ക്വയറിൻ്റെ അടുത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. ഐശ്വര്യത്തി എന്നുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി. നാളത്തെ ഇവിടെ വരുള്ളൂ കേട്ടോ. നമ്മൾ ബീച്ചിലേക്ക് നടക്കാം. Come on. ഈ ചൂടത്ത് ഐശ്വര്യത്തി നിൽക്കണ്ടായിക്കാം.
അതെ, ഇന്നലെ ഫുള്ള് തിരക്കായിരുന്നില്ല, ഇന്ന് ആള് കുറയും. ഇന്ന് ഞായറാഴ്ച ആണല്ലോ.
ആ, ഇന്ന് കുറവാ
ഇന്ന് കുറവാ. ഒന്നല്ല, ഫുള്ളായിട്ടുണ്ടാവും. എങ്ങനെയുണ്ട്?
ഐശ്വര്യത്തി. ഐശ്വര്യത്തി കേട്ടോളൂ. നമുക്ക് ഐശ്വര്യത്തി അങ്ങനെ കിട്ടി. അപ്പോൾ കോഴിക്കോട് നമ്മൾ എത്തി. അപ്പോൾ ഈ ഐശ്വര്യത്തിൽ കഴിച്ചുകൊണ്ട് കൂടിയിട്ട് നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി കോഴിക്കോടിൻ്റെ ഫുള്ളായിട്ടുള്ള എപ്പിസോഡ് നാളെ വരും, മറക്കാതെ കാണാം. അപ്പം നമ്മൾ കോഴിക്കോടത്തെ വിശേഷങ്ങളായിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.